ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു മിനി ഗാർഡൻ ടൂർ എന്ന് പറഞ്ഞ രീതിയിൽ. അപ്പോൾ ദേ ഇത് എൻ്റെ കലോഞ്ച പ്ലാന്റുകളിലൊക്കെ നന്നായിട്ട് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ദേ ഈ റെഡ് ഫ്ലവർ ഉണ്ടോ, ഇതിനകത്ത് നിറയെ ബട്ടും കുറേ കുറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം ഞാൻ രണ്ട് മൂന്നെണ്ണമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കലാഞ്ചോ പ്ലാന്റ്സിലും എന്താ പറയുക പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. പല കളേഴ്സിലാണേലും എൻ്റെ കയ്യിലുള്ള എല്ലാ ഷെയ്ഡ്സും തന്നെ ഒരുമാതിരി പൂവായിട്ടുണ്ട്. എന്താ പറയണേ, ഇതൊരു നാടൻ വെറൈറ്റി കേട്ടോ. ഇതിനകത്തെല്ലാം ചെങ്കണ്ട എല്ലാത്തിനകത്തും മൊട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നാടൻ വെറൈറ്റിയാണ്. അതിനകത്ത് നിറയെ ബട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്താണെങ്കിലും ബുഷി പ്ലാന്റ് ആയിട്ട് പക്ഷെ നല്ല നിറയെ പൂവും മൊട്ടുകളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം രാവിലെ ഞാൻ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ കലാഞ്ചോ പ്ലാന്റ് പുതിയ ഏതെങ്കിലും പ്ലാന്റ് മൊട്ടിട്ടിട്ടുണ്ടോ അതോ വിരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ചേട്ടാ ഞാൻ എന്നും രാവിലെ എണീറ്റ് പോരുന്നത് തന്നെ. പിന്നെ എന്താ പറയുക, നല്ല രസമാണ് ഇതിനെ രാവിലെ ഇങ്ങനെ കാണുമ്പോഴേക്കും. ഇതിൽ ഇച്ചിരി കളർ ഷെയ്ഡ് കുറവാണെങ്കിൽ പക്ഷെ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഒരു റെഡ് കളറൊക്കെ. ഇത് നമ്മുടെ നാടൻ പ്ലാന്റ് ആട്ടോ. അതിനകത്താണെങ്കിലും ഒരു പൂവ് വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ നിറയെ മൊട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നട്ടതെല്ലാം പിടിച്ച് മുട്ടകളൊക്കെ വരിക എന്നൊക്കെ പറയുമ്പോഴേക്കും ശരിക്കും നല്ലൊരു ഒരു ഇതല്ലേ. പിന്നെ നമ്മുടെ ദേ അഗ്ലോണിമ പ്ലാന്റ്സ് എല്ലാം പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ദേ ഒന്ന് ഒന്ന് രണ്ട് തൈകളൊക്കെ പിടിച്ച് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ജെറേനിയാണ്. അത് രണ്ട് മൂന്ന് ദിവസം ഇവിടെ മഴയായതുകൊണ്ട് ഒരു മൊട്ട വിരിയുന്നതുകൊണ്ട് ഞാൻ മഴയുള്ള വെയിൽ കൊള്ളുന്നിടത്തുനിന്ന് മാറ്റി ഷെയ്ഡിലേക്ക് വെച്ചതാട്ടോ. അതിൽ നിറയെ പൂവുകൾ മുട്ടകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ദേ ബിഗോണിയ പ്ലാന്റ്സിനാണേലും എല്ലാത്തിനും തന്നെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഏഞ്ചൽ വിങ്ങിൻ്റെ വെറൈറ്റിയാണ്. അതിനകത്ത് വൈറ്റ് ഫ്ലവറാണ്, അതിനകത്ത് പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതതിൻ്റെ റെഡ് ഷെയ്ഡാണ് ഏഞ്ചൽ വിങ്ങിൻ്റെ. അതിനകത്താണെങ്കിലും മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ദേ അല്ലാതെ നമ്മുടെ ബിഗോണിയയുടെ നാടൻ വെറൈറ്റികൾ പൂവൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം നല്ല പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടിരിക്കുന്ന ഓർക്കിഡ്, അതിനകത്ത് മോ ഇന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും എനിക്കൊരു ക്യൂരിയോസിറ്റി, ഏത് കളറാണെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഇപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത്. എല്ലാത്തിനും തന്നെ തൈകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയണ നന്നായിട്ട് വളർന്നൊക്കെ നിൽക്കുമ്പോഴേക്കും നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതേ നമ്മുടെ ആന്തൂറിയം അതാണെങ്കിലും അതിനകത്തൊരു പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അത് നല്ല ഹെൽത്തി പ്ലാന്റ്സൊക്കെ ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. ഇതിൻ്റെ കയ്യിൽ ഞാനിതൊരു ഇത് മണ്ണിൽ നട്ടതാട്ടോ. പക്ഷേ ഇതിനകത്താണെങ്കിൽ നിറയെ മൊട്ടുകളും ഇലകളും ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭയങ്കര ഒരു ഇതാ ഇഷ്ടമാണ്. ഇത് ഇനി എൻ്റെ കയ്യിലൊരു bougainvillea കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉള്ളൂ. ഇതിലിപ്പോൾ കട്ടയായിട്ടുള്ള പിങ്ക് കട്ട റോസ് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നിരിക്കുന്ന ഇതാണ്. ഇതിലൊരു ചെറിയ പ്ലാന്റാണ് ഞാൻ കൊണ്ട് വെച്ചിരിക്കുന്നത്. അതിനകത്ത് എല്ലാത്തിനകത്തും നിറയെ മുട്ടകളൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ പിന്നെ വേറൊരു കളറ് ഉള്ളതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ പിഷ്യ പ്ലാന്റാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണേലും മഴയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയണ പൂവായിട്ടുണ്ട്. അതിൻ്റെ റെഡ് വെറൈറ്റിയിൽ തന്നെ ഇങ്ങനെ നക്ഷത്രപ്പൂക്കൾ പോലെ ആ ഇലയിലിങ്ങനെ പൂവുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പം ഞാൻ എന്നും രാവിലെ ഇങ്ങനെ വന്ന് നോക്കാം. രണ്ട് മൂന്ന് ദിവസം മഴയുണ്ട്, നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു ഇന്നിപ്പോൾ ഇതെല്ലാം നിങ്ങളെ കാണിക്കാമെന്ന്. നമ്മൾ നടുന്നത് മാത്രം പോരല്ലോ, നട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്നതും കൂടെ നിങ്ങളെ കാണിക്കണ്ടേ. അപ്പോൾ അതേ നമ്മുടെ ചൈനീസ് ബോൾസിനകത്ത് ഇല്ലാത്ത കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആമ്പലാണേലും പുതിയ തൈകളും കുറേ ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ പുതിയതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഇന്നത്രയേ ഉള്ളൂ. അപ്പോൾ thank you.